Hi all, welcome to Adda247 Malayalam. ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് കേരള സംസ്ഥാന ഫിലിം അവാർഡ്സ് അല്ലേ? 2024-ലെ 54ാമത് സംസ്ഥാന ഫിലിം അവാർഡുകൾ പ്രഖ്യാപിച്ചു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള MCQs ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കുന്നത്. കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ആൻസേഴ്സ് അറിയുന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്ത് പോകാനും ശ്രദ്ധിക്കുക. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ്സിന്റെ നോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. Adda247 app play സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. അതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കമ്മ്യൂണിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പ്ലോർ ഗ്രൂപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ സിൻഷി മിസ് ഫ്രീ PDF എന്നുള്ളൊരു ഫോൾഡർ ഉണ്ട്. ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ട് നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് ഡെയിലി കറണ്ട് അഫെയർ ക്ലാസ് ഉണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ വീക്ക്ലി റൗണ്ടപ്പിൻ്റെ നോട്ടായിരിക്കും അതിൽ അവൈലബിൾ ആയിരിക്കുക. അത് സെപ്പറേറ്റ് ഫോൾഡറിൽ സെപ്പറേറ്റ് ഡ്രൈവിലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇപ്പോൾ നമ്മൾ പാരീസ് ഒളിമ്പിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ നാഷണൽ ഫിലിം അവാർഡ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഫ്രീ നോട്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു ഡ്രൈവ് ഉണ്ട്. ആ ഫ്രീ നോട്ട്സ് എന്നുള്ള ആ ഒരു ഡ്രൈവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ PSC ബുള്ളറ്റിൻ്റെ നോട്ട്സും അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഈ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ട്സൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്നായിരിക്കും ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുക. PSC bullet എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആണ്. പക്ഷേ നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത് അല്ലേ? അവാർഡ്സ് വേറെ, ഇൻഡെക്സ് വേറെ, സയൻസ് ആൻഡ് ടെക്നോളജി വേറെ, വേർതിരിച്ച് വേർതിരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്താണെങ്കിലും കുറേ കൂടി എളുപ്പമായിരിക്കും പഠിക്കാനായിട്ട്. ഇപ്പോൾ അപ്പോയിൻമെൻറ്റ്സ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം, അല്ലെ? അതൊക്കെ മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചാൽ അത് അങ്ങനെയൊക്കെ സ്കിപ്പ് ചെയ്ത് പഠിക്കാം. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് അങ്ങനെ പഠിക്കുമ്പോൾ. നിങ്ങൾക്കത് ഫോളോ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. 54ാമത് സംസ്ഥാന ഫിലിം അവാർഡ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. 54ാമത് കേരള സംസ്ഥാന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. 9 പുരസ്കാരങ്ങളുമായി ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതമാണ് പുരസ്കാര പ്രഖ്യാപനത്തിൽ നിറഞ്ഞു നിന്നത്. മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. 2023 ചിത്രങ്ങളാണ് സംസ്ഥാന അവാർഡിൽ സാധാരണയായിട്ട് പരിഗണിക്കാറുള്ളത് എന്നുള്ളതും ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ഓക്കെ, ഇനി നമുക്കിതിന്റെ MCQസിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നിങ്ങൾക്കറിയുമെങ്കിൽ ആൻസേഴ്സ് കമന്റ് ചെയ്യാം കേട്ടോ. ആൻസർ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആൻസർ അറിയാമെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്ത് പോവാം. എന്താണ് ഉത്തരം? എന്താണ്? പെട്ടെന്ന് പറഞ്ഞോളൂ. ആൻസർ ഓപ്ഷൻ സി ആണ്, കാതൽ അല്ലെ? കാതൽ, കാതൽ the core. കാതലാണ് മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. ഓക്കെ, സ്പീഡായിരിക്കും ക്ലാസ്, മാക്സിമം സ്പീഡിൽ തന്നെ കൂടെ വരാം. ഓക്കെ, അടുത്തത് മികച്ച സംവിധായകനുള്ള 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയിരിക്കുന്നത് ആരാണ്? മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത് ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പെട്ടെന്ന് ഓപ്ഷൻസ് നോക്കുക, നിങ്ങൾക്ക് ആൻസർ അറിയുമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്യാം. ഉത്തരം എന്താണ്? മികച്ച സംവിധായകനുള്ള പുരസ്കാരം കിട്ടിയത് ആർക്കെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം അറിഞ്ഞിരിക്കുക, ബ്ലെസ്സിക്കാണ് അല്ലെ? ബ്ലെസ്സിക്കാണ്.
മികച്ച സംവിധായകനുള്ള പുരസ്കാരം ആർക്കാണ് കിട്ടിയിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ ബ്ലെസ്സിക്കാണ്. ഏതാണ് സിനിമ? ആടുജീവിതമാണ്. അതുകൂടെ ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയവരിൽ പെടാത്തതാര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയവരിൽ പെടാത്തതാര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയവരിൽ പെടാത്തതാരെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓപ്ഷൻസിൽ നിന്ന് ആൻസർ തിരഞ്ഞെടുക്കുക. നമുക്കറിയാം ഉർവശിക്കും കിട്ടിയിട്ടുണ്ട്, ബീന ആർ ചന്ദ്രനും കിട്ടിയിട്ടുണ്ട് അല്ലെ? അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണ്, പാർവതിയാണ്. നമ്മുടെ ഉത്തരം എന്താണ്? പാർവതിയാണ് അല്ലെ? പാർവതി. അപ്പൊ ഓർത്തിരിക്കുക, ഉർവശിക്കും കിട്ടിയിട്ടുണ്ട്, ബീന ആർ ചന്ദ്രനും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞു വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഉർവശി മികച്ച നടിയായുള്ള പുരസ്കാരം നേടിയ സിനിമ ഏതാണ്? പെട്ടെന്ന് പറഞ്ഞോളൂ. ഉർവശി മികച്ച നടിയായുള്ള പുരസ്കാരം നേടിയ സിനിമ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ, അതിന്റെ ആൻസർ അറിഞ്ഞിരിക്കുക, ഉള്ളൊഴുക്കാണ്. ഏതാണ്? ഉള്ളൊഴുക്കാണ്. ഉർവശി മികച്ച നടിയായുള്ള പുരസ്കാരം നേടിയ സിനിമ ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ സിനിമ ഏതാണ്? ഉള്ളൊഴുക്ക് അല്ലെ? ഉള്ളൊഴുക്ക്, ഉള്ളൊഴുക്ക് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ആരാണ് മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആൻസേഴ്സ് അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് പോണേ. ഓക്കെ, മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ആൻസർ ഓർത്തിരിക്കുക, ആരാണ്? പൃഥ്വിരാജ് അല്ലെ? പൃഥ്വിരാജാണ് മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് പൃഥ്വിരാജാണ്. സിനിമ ഏതാണ്? നമുക്ക് സംശയമൊന്നുമില്ല, ഏതാണ് സിനിമ? ആടുജീവിതമാണ്. സോറി. അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? എക്സ്ക്യൂസ് മീ, മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ, മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? രണ്ടാമത്തെ എന്നുള്ള ഒരു അല്ലെ, രണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്തിരിക്കുകയാണെങ്കിൽ ഏതാണ് ആൻസർ? ഇരട്ടയാണ് അല്ലെ? ഇരട്ട, ഇരട്ട എന്നുള്ള ഓർത്തിരിക്കുക കേട്ടോ. മികച്ച രണ്ടാമത്തെ ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഏത് സിനിമ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഇരട്ടയാണ്. ഇരട്ട എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച സ്വഭാവ നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? കുറച്ച് സ്പീഡ് കൂടുന്നുണ്ടോ? ആ സ്പീഡിനോടൊപ്പം തന്നെ വരാം കേട്ടോ, കാരണം നമുക്കറിയേണ്ട കുറേയൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് ലാസ്റ്റ് ഒന്ന് ഫാസ്റ്റ് ആയിട്ടൊന്ന് റിവൈസും കൂടെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടും. മികച്ച സ്വഭാവ നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം എന്താണ്? പെട്ടെന്ന് പറഞ്ഞോളൂ, കിട്ടിയോ? ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ് അല്ലേ? ശ്രീഷ്മ ചന്ദ്രൻ. ശ്രീഷ്മ ചന്ദ്രൻ എന്നുള്ളത് ഓർത്തിരിക്കുക. മികച്ച സ്വഭാവ നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ശ്രീഷ്മ ചന്ദ്രൻ എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത്, മികച്ച സ്വഭാവ നടനായി 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത് ആരാണ്? മികച്ച സ്വഭാവ നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം അറിഞ്ഞിരിക്കുക. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ്, വിജയരാഘവൻ അല്ലെ? വിജയരാഘവൻ. മികച്ച സ്വഭാവ നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ വിജയരാഘവൻ എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ അല്ലേ?
ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. മികച്ച തിരക്കഥയ്ക്കുള്ള 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ചിത്രം ഏതാണ്? മികച്ച തിരക്കഥയ്ക്കുള്ള 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ചിത്രം ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം അറിഞ്ഞിരിക്കുക. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആടുജീവിതമാണ്. മികച്ച തിരക്കഥയ്ക്കുള്ള അല്ലെ, മികച്ച തിരക്കഥയ്ക്കുള്ള 54ാമത് കേരള സംസ്ഥാന പുരസ്കാരം ലഭിച്ച ചലച്ചിത്രം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ആടുജീവിതം. ആടുജീവിതം എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച തിരക്കഥാകൃത്തായി 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? മികച്ച തിരക്കഥാകൃത്ത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, രോഹിത് MG Krishnan എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. രോഹിത് MG Krishnan എന്നുള്ളത് ഓർത്തിരിക്കുക. ഏത് സിനിമയ്ക്കാണെന്ന് അറിയുമെങ്കിൽ അതൊന്ന് വീഡിയോയ്ക്ക് താഴെ മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, മികച്ച തിരക്കഥാകൃത്തായി 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? രോഹിത് MG Krishnan എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത്, മികച്ച കഥാകൃത്തായി 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത് ആരാണ്? മികച്ച കഥാകൃത്ത്, മികച്ച കഥാകൃത്ത് എല്ലാം കൂടെ കൺഫ്യൂഷൻ ആവരുത്, ഓരോന്നോരോന്നായിട്ട് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പഠിക്കുക. ഒരു തവണ ക്ലാസ് കണ്ടതുകൊണ്ടായില്ല, നിങ്ങൾക്ക് നോട്ട് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കയറി not download ചെയ്ത് വായിച്ച് പഠിക്കാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. ഓക്കെ, മികച്ച കഥാകൃത്തായി 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ആദർശ സുകുമാരനാണ്. ആദർശ സുകുമാരൻ, ആദർശ സുകുമാരൻ എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അടുത്തത്, മികച്ച ഛായാഗ്രാഹകനായി കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത് ആരാണ്? ഛായാഗ്രാഹകൻ, മികച്ച ഛായാഗ്രാഹകനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം അറിഞ്ഞിരിക്കുക. എന്താണ് ഉത്തരം? എന്താണ്? ഓപ്ഷൻ എ ആണ്, സുനിൽ KS ആണ് കേട്ടോ. സുനിൽ KS. മികച്ച ഛായാഗ്രാഹകൻ ആരാണ്? സുനിൽ KS. മികച്ച ഛായാഗ്രാഹകൻ ആരാണ്? സുനിൽ KS. Sunil KS എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത്, മികച്ച പിന്നണി ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത് ആരാണ്? മികച്ച പിന്നണി ഗായകനുള്ള പുരസ്കാരം നേടിയത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം എന്താണ്? പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് നോക്കൂ. മികച്ച പിന്നണി ഗായകനുള്ള ചലച്ചിത്ര പുരസ്കാരം നേടിയത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരമാണ് ഓപ്ഷൻ സി, വിദ്യാധരൻ മാസ്റ്റർ. ആർക്കാണ് കിട്ടിയത്? വിദ്യാധരൻ മാസ്റ്റർക്കാണ് കേട്ടോ. വിദ്യാധരൻ മാസ്റ്റർ എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാധരൻ മാസ്റ്റർ മികച്ച പിന്നണി ഗായകനുള്ള പുരസ്കാരം നേടിയത് ഏത് ഗാനത്തിനാണ്? ഏത് ഗാനത്തിനാണ് അദ്ദേഹത്തിന് മികച്ച പിന്നണി ഗായകനുള്ള പുരസ്കാരം കിട്ടിയത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം അറിഞ്ഞിരിക്കുക. ഓപ്ഷൻ എ ആണ്, പതിരാണെന്നോർത്തൊരു കനവിൽ.
ഏതാണ്? പതിരാണെന്നോർത്തൊരു കനവിൽ. ആ ഒരു സോങ്ങിനാണ് അദ്ദേഹത്തിന് മികച്ച പിന്നണി ഗായകനുള്ള പുരസ്കാരം കിട്ടിയത് എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച പിന്നണി ഗായികയായി 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത് ആരാണ്? മികച്ച പിന്നണി ഗായികയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം അറിഞ്ഞിരിക്കുക. ആരാണ്? ഓപ്ഷൻ സി ആണ്, ആൻ ആമി. ആൻ ആമി എന്നുള്ളത് ഓർത്തിരിക്കുക. മികച്ച പിന്നണി ഗായികയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആൻ ആമി. ഏകദേശമൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഒരു തവണ വായിച്ചു പഠിക്കുമ്പോൾ നമുക്ക് ബൈ ഹാർട്ടാവും. ചിലത് മാത്രമാണ് നമുക്കൊരു ഡൗട്ട് വരാനുള്ള ചാൻസ് ഉള്ളത്. അതൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഓർത്തിരിക്കാനായിട്ട് സാധിക്കും. എക്സാമിന് ചിലപ്പോൾ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിരിക്കാം എക്സാമിൽ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. അത് നോട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്നില്ലേ? അപ്പം എല്ലാവരും കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നമുക്കൊന്ന് ഫാസ്റ്റ് ആയിട്ടൊന്ന് റിവൈസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ പറയാത്തതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് റിവിഷനൂടെ വേണ്ടിയിട്ടാണ്. പ്ലസ് കുറച്ചുകൂടെ കാര്യങ്ങൾ ഇതിൽ എക്സ്ട്രാ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുകൂടെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഒന്നാമത്തത് മികച്ച നടൻ ആരാണ്? പൃഥ്വിരാജാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം കിട്ടിയത് രണ്ടുപേർക്ക് കിട്ടിയിട്ടുണ്ട്. ആർക്കൊക്കെയാണ്? ഉർവശിക്കും കിട്ടിയിട്ടുണ്ട്, ബീന ചന്ദ്രനും കിട്ടിയിട്ടുണ്ട്. മികച്ച സിനിമ നമ്മൾ പറഞ്ഞു കാതലാണ്. മികച്ച സംവിധായകൻ ചോദിക്കുകയാണെങ്കിൽ അത് ബ്ലസ്സിയാണ്. മികച്ച ഛായാഗ്രാഹകനുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത് സുനിൽ KS. Sunil KS ആണ്. മികച്ച എഡിറ്റർ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ മികച്ച എഡിറ്റർക്കുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത് സംഗീത് പ്രതാപ്. സംഗീത് പ്രതാപ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. മികച്ച തിരക്കഥ രോഹിത് MG Krishnan. മികച്ച തിരക്കഥ രോഹിത് MG Krishnan. മികച്ച ജനപ്രിയ സിനിമ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ആടുജീവിതമാണ്. മികച്ച ജനപ്രിയ സിനിമ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ആടുജീവിതം. മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ്? അത് ഇരട്ടയാണ് അല്ലെ. മികച്ച രണ്ടാമത്തെ ചിത്രം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഇരട്ടയാണ്. അടുത്തത് മികച്ച ഗായകൻ വിദ്യാധരൻ മാസ്റ്റർ, മികച്ച ഗായിക ആനാമി, മികച്ച സംഗീത സംവിധായകൻ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ജസ്റ്റിൻ വർഗീസ് എന്നുള്ള അറിഞ്ഞിരിക്കുക കേട്ടോ. ജസ്റ്റിൻ വർഗീസ് ആണ് മികച്ച സംഗീത സംവിധായകൻ, ജസ്റ്റിൻ വർഗീസ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി മികച്ച പശ്ചാത്തല സംഗീതം ചോദിക്കുകയാണെങ്കിൽ മാത്യു ആണ്, മാത്യു പുളിക്കൻ, മാത്യു എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. മികച്ച പശ്ചാത്തല സംഗീതം പുരസ്കാരം കിട്ടിയിട്ടുള്ളത് മാത്യുവിനാണ് കേട്ടോ. മാത്യു എന്നുള്ളത് ഓർത്തിരിക്കുക. മികച്ച ഗാനരചയിതാവ് ചോദിക്കുകയാണെങ്കിൽ ഹരീഷ് മോഹൻ. മികച്ച ഗാനരചയിതാവ് ചോദിക്കുകയാണെങ്കിൽ ഹരീഷ് മോഹനൻ എന്നുള്ളതും ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അതുപോലെ മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്കുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത് റോഷൻ മാത്യുവിനും സുമംഗലയ്ക്കുമാണ്. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത് റോഷൻ മാത്യുവിനും സുമംഗലയ്ക്കുമാണ്. മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ, മികച്ച സ്വഭാവ നടി ശ്രീഷ്മ ചന്ദ്രൻ, മികച്ച വസ്ത്രാലങ്കാരം ഫെമിന ജബ്ബാർ ആണ്. ഫെമിന ജബ്ബാർ ഓർത്തു വെച്ചിരിക്കുക. മികച്ച ചമയം രഞ്ജിത്ത് അമ്പാടി, മികച്ച ചമയം രഞ്ജിത്ത് അമ്പാടി. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ് ആണ് കേട്ടോ. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ഫാസിൽ റസാഖിനാണ്. ഫാസിൽ റസാഖിനാണ് മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അതും ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നോട്ടിന്റെ കാര്യം മറക്കരുത്. നോട്ട് ആവശ്യമുള്ളവർക്ക് കമ്മ്യൂണിറ്റിയിൽ ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ Adda247 app ഉണ്ടായിരിക്കണം. അപ്പോൾ Adda247 app ഇനിയും ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെങ്കിൽ Adda247 app play സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ചെയ്യുക. എന്താണ് ഇൻസ്റ്റാൾ ചെയ്യുക? സ്റ്റേറ്റ് എക്സാംസ് സെലക്ട് ചെയ്യുക, കേരള സെലക്ട് ചെയ്യുക, ലോഗിൻ ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബാച്ചസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പുതിയതായിട്ട് SI special topic batch ഉണ്ട്, അതുപോലെ തന്നെ വേരിയസ് LGS batch ഉണ്ട്, 10th പ്രിലിംസിൻ്റെ ബാച്ച് ഉണ്ട്, ICDS crash batch ഉണ്ട്. ഇപ്പോൾ ഏത് ബാച്ചാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും നമ്മുടെ ബാച്ചുകളുടെ പ്രത്യേകത എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലൈവായിട്ടായിരിക്കും കിട്ടുന്നത്. അതാണ് നമ്മുടെ ബാച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ലൈവ് ക്ലാസ് മിസ്സായിപ്പോയി പ്രശ്നമില്ല, നിങ്ങൾക്ക് വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് എന്താണ് റെക്കോർഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ബുക്ക്, ടെസ്റ്റ് സീരീസ് എല്ലാം നമ്മുടെ ആപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൻ്റെ പാർട്ടാവണം, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ബാച്ചിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഏത് ബാച്ചാണ്, ഇപ്പോൾ Kerala PSC related ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റോറിൽ പോവുക, സ്റ്റോറിൽ പോയിട്ട് Kerala PSC എന്നുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം ഇപ്പോൾ 10th prelims ആണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു ഫോൾഡർ സെലക്ട് ചെയ്യുന്നു. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ബൈ now എന്ന് കൊടുക്കുക. ബൈ now ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കൂപ്പൺ അവൈലബിൾ എന്ന് പറഞ്ഞിട്ട് കാണാം. ഓൾറെഡി കൂപ്പൺ കോഡ് അപ്ലൈഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ തൊട്ടപ്പുറത്ത് തന്നെ അവൈലബിൾ ആണെന്ന് റിമൂവ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, Y670 എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ SSC അതുപോലെ തന്നെ ബാങ്ക് ഇതിന്റെയൊക്കെ ഫൗണ്ടേഷൻ ബാച്ച് ഉണ്ട്. അപ്പം അങ്ങനെ അതാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ആപ്പ് ഓപ്പൺ ചെയ്യുക, അതിൽ സ്റ്റോറിൽ പോയിട്ട് SSC Kerala എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ബാങ്ക് ആണെങ്കിൽ ബാങ്കിന്റെ ഓപ്ഷൻ, റെയിൽവേ ആണെങ്കിൽ ഈ ഒരു കേരള റെയിൽവേ എന്നുള്ള ഓപ്ഷൻ, അങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത്. ഏത് കോഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ എന്നിട്ട് സ്റ്റോറിൽ പോയിട്ട് ഏതാണ് വേണ്ടത് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ബൈ now കൊടുക്കുക. കൂപ്പൺ കോഡ് എന്താണ്? Y670. ഏതാണെങ്കിലും Y670 എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാൻ നമുക്ക് SI special topic ഉണ്ട്, various LGS, ICDS crash batch, 10th പ്രിലിംസിന്റെ batch, അതുപോലെ Kerala bank office attendant, secretariat assistant, railway foundation batch ഉണ്ട്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബാച്ചുകളാണ്. അതുപോലെ തന്നെ SSC, MTS, HSL foundation batch ഉണ്ട്, ബാങ്കിന്റെ ഫൗണ്ടേഷൻ ബാച്ച് ഉണ്ട്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് എക്സാംസിന് ഒന്നിച്ച് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് കേരള മെഗാ പാക്ക്. അത് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതാണെങ്കിൽ ഈ എല്ലാ കോഴ്സുകളും കൂടെ നിങ്ങൾക്ക് ഒരൊറ്റ പാക്കിൽ കിട്ടും. അതാണ് നമ്മുടെ കേരള മെഗാ പാക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതിലൊക്കെ നോക്കാം എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്യാം ആവശ്യമുള്ള ആളുകൾക്ക്. കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ആപ്പിൽ SSC RRB special current affair batch start ചെയ്തത്, കറണ്ട് അഫയേഴ്സ് മാത്രം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു 1 ഇയർ വാലിഡിറ്റി ഉള്ള കോഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. അതിൽ ജോയിൻ ചെയ്യണത് എങ്ങനെയാണ്? ആപ്പ് ഓപ്പൺ ചെയ്യുക, സ്റ്റോർ എടുക്കുക. സ്റ്റോർ എടുത്തിട്ട് ഒന്നുമില്ലെങ്കിൽ RRB NTPC എന്നുള്ള ഒരു ഫോൾഡർ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ SSC Kerala എന്നുള്ള ഫോൾഡർ സെലക്ട് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലൊരു ഫോൾഡർ കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. ഇതുപോലെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലും ഇതുപോലെ ബൈ now എന്നുള്ളൊരു ഓപ്ഷൻ വരും. ബൈ നൗവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കൂപ്പൺ കോഡ് ഓൾറെഡി അപ്ലൈഡ് എന്ന് പറഞ്ഞു വരും. അത് റിമൂവ് ചെയ്തിട്ട് പകരം Y670 എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടി വേറെ എങ്ങോട്ടും തപ്പി നടക്കേണ്ട ആവശ്യമില്ല. എല്ലാം നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടതെല്ലാം ഒരു ബാച്ചിൽ തന്നെ, ഒരു കോഴ്സിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് അതും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ശരി, നമ്മുടെ ആപ്പിൽ ഒരുപാട് ഫ്രീ കണ്ടന്റ് അവൈലബിൾ ആണ്. അതൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.